ഹലോ ഫ്രണ്ട്സ് അസലാമലേക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഉണ്ട് ഉണ്ടല്ലേ ഇറച്ചിര മുള നല്ല ടേസ്റ്റി ആയിട്ട് അങ്ങനെ അരക്കിരി പിന്നെ അതേ മുളക് യൂസ് ആക്കിയിട്ട് അങ്ങനെ കറി ആക്കറി ഈ വീഡിയോത്തിൽ നിങ്ങളുടെ ഷെയർ ആക്കറേ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ആക്കോർ സബ്സ്ക്രൈബാക്കോർ എല്ലാവർക്കും ഷെയർ ആക്കോറും ഫസ്റ്റ് ഗോരിയാട് എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ബിത്തും നെയ്യെല്ലാം മെൽറ്റ് ആയി പിന്നെ പണീണ്ട് ഉണക്ക് മുളകെടുത്തരണാൻ ಅರೆ ಕಿಲೋ ಇರ್ಚಿ ಎತ್ತರ ಮೊಳ ಬೇನು ಅತ್ತರ ಮೊಳ ಅರ್ಚಿಟ್ ನಾನು ನೀವು ಕಟ್ಟಿ ಒಂಟು ಜಂಡು ಕಾಯಿ ನೀರುಳ್ಳಿ ಮೀಡಿಯಮ್ ಸೈಜ್ ನೀರುಳ್ಳಿ ನಾನು ಎಡ್ತೇ ಪಲಾವ್ ಎಲೆ ಒಂದು ಎಲ್ತರಿ ಮೂನು ಲವಂಗ ಚೆರಿಯ ಪೀಸ್ ಮೂನು லவ் லவங்க நாலஞ்சு கெத்த சாரி நான் கெத்தரை லவங்க சொந்தரேன் கெத்த செறிய பீஸ் மூணாவா ஒரு ஜாவி த்ரிப்பூ ஒரு டீஸ்பூன் இடி நல்ல மிளக ஒரு டேபிள் ஸ்பூன் கொட்டை நல்ல டேஸ்டியோடய கொட்டை இட்டிங்க எரிச்சிரை மிளகோ கிரைண்டாக்கிங் ஒரு டேபிள் ஸ்பூனும் பர்சப்பூ ரெண்டு டேபிள் ஸ்பூன் கொத்தம்பரி ಇದ್ರ ಎಲ್ಲ ತುಂಡಲ್ಲಿ ಸ್ಮೆಲ್ ಚೇಂಜ್ ಅವನು ಲೈಟೈಟ್ ಕಲರ್ ಚೇಂಜ್ ಅವನು ಅತ್ತರೆ ರೋಸ್ಟ್ ಹಾಕಿ ಮೈ ಈ ಮೊಲೋಲ್ಲ ಅಲಕ್ಕ ಕರೀಡೆ ರೋಸ್ಟ್ ಹಾಕೊಂಡ ಲೈಟ್ ಐಟು ರೋಸ್ಟ್ ಸ್ಮೆಲ್ ಸ್ಮೆಲ್ಲೆಲ್ಲ ಚೇಂಜ್ ಇಟ್ಟು ಕಮ್ಮಣ್ಣ ಬಲೆ ಬಂಡಲ್ಲಿ ಆ ರೋಸ್ಟ್ ಆಗಿ ಮೈಯೋಡು ನೈ ಬೀತೀರ ನಾನು ಅದಕ್ಕೆ ನಲ್ಲೇ ಕಮ್ಮನೆ ಟೇಸ್ಟಿ ಅವನಿಗೂ ಬೇನೈಟ್ಟು ആയിൽ ഇതിൽ നെയ്യ് ബീത്തിട്ട് ഈ മസാലേഡ് എല്ലാം റോസ്റ്റ് ആക്കോരു ഇപ്പം നോക്കൂർ ലൈറ്റ് ആയിട്ട് കലർല്ല ചേഞ്ച് ആയിട്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് ചപ്പായി പിന്നെ മിക്സി ജാർഗിട്ടിട്ട് തന്നെ ബീത്തിട്ടുണ്ടല്ലേ നല്ല ഫൈനായിട്ട് പേസ്റ്റ് ആക്കോണ് ഇതിപ്പോഴും ഞാൻ പേസ്റ്റ് ആക്കിയിട്ട് റെഡി ആയിട്ട് നോക്കൂറു നാട്ടി ഉണ്ടെ കലറും ഭാര്യ വരച്ചക്കാണ്ട് കമ്മണും അത്രയും നല്ല വന്നു ടേസ്റ്റും അത്രയും നല്ലോട് യാർ ചിക്കൻ്ല്ല ചിക്കൻ ഗും ഇനിക്ക് യൂസാക്ക ഇതേമോലോ നെക്സ്റ്റ് ഇപ്പോൾ ഇതേ മൊല്ലം യൂസാക്കി കറി അങ്ങനെ ആക്കറിച്ച് വന്നിട്ട് കാട്ടുകേ ഫസ്റ്റ് കൂടെ പ്രഷർ കുക്കർ കൊക്കോനറ്റ് ആയിൽ ബീത്തോണ്ട് ഉള്ളത് എർച്ചിരി കറി എല്ലാം ആക്കുമ്പോൾ താങ്ങെണ്ണ ബീത്തോ നല്ല ടേസ്റ്റി ആവിടും ഓയിൽ നല്ല ബിച്ച് പിന്നെ മൂന്ന് മീഡിയം സൈസ് നീരുള്ളി ചെറിയ കട്ടാക്കിയിട്ട് എടുത്തേ നീരുള്ളി നല്ല ഫ്രൈ ആവട്ടെ ലൈറ്റായിട്ട് ഗോൾഡൻ ബ്രൗൺ ആവിടെ ഫ്രൈ ആവട്ടെ നിങ്ങൾ നീരുള്ളി ടൊമാറ്റോ ഇതെല്ലാം എത്ര നല്ല ഫ്രൈ ആക്കള അത്ര നല്ല ഗ്രേവി ഉണ്ടല്ലേ ടേസ്റ്റി ആയിട്ട് വേണ്ട അർജൻറ്റാക്കിയിട്ട് നമ്മൾ ടൊമാറ്റോ അത് ഇതെല്ലാം ഇട്ടിട്ട് ഇറച്ചി ബോപ്പ് കറി മാത്ര നല്ല ഉള്ള കറിയുള്ള ടൊമാറ്റോ നീരുള്ള ഇതെല്ലാം അങ്ങനെ കിട്ടി കൊണ്ടിരിക്കും പാതി ടീസ്പൂൺ മഞ്ഞളുടെ പൊടി ഇഞ്ചി ബല്ലുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ബൾ പേസ്റ്റല്ല ഇട്ടിട്ട് പച്ചമണ്ണെല്ലാം കംപ്ലീറ്റ് ആയിട്ട് പോകണു അത്ര നാളെ ഫ്രൈ ആക്കണോ ഇപ്പോൾ ഈ നീരുള്ളി ഫ്രൈ ആവുട്ടപ്പ കുക്കറില് തെളുത്തില്ലെങ്കിൽ അടുക്കിക്ക് പിടിച്ച് ആ ടൈമിൽ ടൊമാറ്റോ ഇടും ടൊമാറ്റോ ചെച്ചടിയെ കട്ടാക്കിയിട്ട് എടുത്തേ ജണ്ട് വലിയ ടൊമാറ്റോ നോട് യൂസ് ആക്കി ടൊമെട്ടൊ ഇട്ടിട്ട് നല്ല ഫ്രൈ ആക്കിട്ട് അമ്പത്ത ഗുണ്ടല്ലേ ആ ഇങ്ങനെ പത്തി പിടിച്ചതല്ല കറക്റ്റ് ആയിട്ട് എൽഗിട്ട് നല്ല ഇതവിടു കറക്റ്റ് ആയിട്ട് അവൾ ഗ്രേവി നെക്സ്റ്റ് ടൊമെട്ടോ ഇട്ട് പിന്നെ ബേന ആയിട്ട് ഉപ്പു ഉപ്പിട്ട് ഇപ്പം ഇരുന്നേ മിക്സ് ആക്കി ഒണ്ടുള്ള ടൊമെട്ടോ പിന്നെ നീരുള്ളി നല്ല സോഫ്റ്റ് സാഫ്റ്റ് ആവിടത്തേറെ ഫ്രൈ ആട്ടുട്ടുള്ള ഇപ്പം നല്ല സോഫ്റ്റ് ആയി ഈ ടൈമിൽ എർച്ചിരോൺ മട്ടന ബീഫ ചിക്കന എന്ത ഇടോകിഷ്ടുണ്ടു അത് യൂസാക്കിട്ട് നിങ്ങൾ കറി ആക്കായി ಎರ್ಚಿ ಆವನುಂಟೆಂದಿಲ್ಲ ಚಿಕನೂ ನಲ್ಲೋಡು ಚಿಕನ್ ಹಾಕ್ರಿಂಗೆ ನಿಂಗ ಪ್ರೆಷರ್ ಕುಕ್ಕರ್ಲ್ ಕುಕ್ಕರ್ಲಿ ಹಾಕೋನುಂಟೆಂದಿಲ್ಲ ಎಡತಲ್ಲಾಕಿಂಗೆ ಮೈಯೋಡು ಎರ್ಚೆ ಎಲ್ಲ ಇಟ್ಟಿಟ್ಟು ಮಿಕ್ಸ್ ಹಾಕಿಟ್ಟು ಅಂಜು ನಿಮಿಷ ಬಿಟ್ಟುಟ್ಟು ಅರ್ಚೆ ಮೊಲೋನಾ ಕಾಟಿರಲ್ಲಿ ಅದ್ರೆಲ್ಲತ್ತ ನೀವು ಇಡೋರು ಕೊರಿಯಾಲ್ಗೆ ಯಾರ ಬಲಿ ಸ್ಟಿಕ್ ಇಲ್ಲ ಲೈಟ್ ಮಲೋಬಾಲಿಷ್ಟಕ್ಕರೆ ಹಂಗ ತಿಲ್ಲ ಮೊಲೋ ಇಟ್ಟೆಂಗೆ ಐತೆ ನಿಂಗೆ ಮೇ ನೋಕಿಟ್ಟು ಅವ್ರ ಅಂದಾಜಿಬೇನು ಆಯ್ತಾರೆ ಮೊಲವಿಟ್ಟಂಗೆ ಇಟ್ಟೆಂಗೆ ಐತೆ മലവെല്ലിട്ട് ചെന്ത ഫുൽ മിക്സ് ആക്കിയിട്ട് ബേണ ആ ത്രീ ബീത്തിട്ടുണ്ടല്ലേ നെക്സ്റ്റ് എന്തില്ല ഈ അർച്ചിനാങ്ക ബേക ബേക്കു കംപ്ലീറ്റ് ആയിട്ട് ബേ ഉണ്ട് ബെന്തുണ്ടെ ആയിൽ എല്ലാം ഫുൾ ഈ മേൽ ബലിക്ക ഗ്രേവീൽ അപ്പം നിങ്ങലേ ആ ഗ്രേവി ഉണ്ടല്ലേ പർഫെക്റ്റ് ആയിട്ട് ബന്ധിപ്പു നന്നിയെല്ലാം ബീത്തിര എക്സ്റ്റ്രാ ച നാ ഇത് ഗസി ഹാക്കുണ്ടുള്ള അല്ലേ ഡ്രൈ ആക്കുണ്ടുള്ള ഇപ്പം ഇതേ വ്യലെല്ല ബർപാട്ടിട്ട് നിൻക്ക് നാട്ടുക ನೋಕರಿ ಪೈ ಕರಿ ರೆಡಿಯ ಇಡೋಡೆ ಗ್ರೇವಿ ಮೇಲೆಲ್ಲ ಫುಲ್ ಆಯ್ಲಿ ಬಲೆ ಕಾಣಲ್ಲಿ ವೀಡಿಯೋ ಇಷ್ಟ ಇಡೋಣ ಇರ್ತೀರ ಇಷ್ಟ ಆಯ್ತು ಪ್ಲೀಸ್ ಲೈಕ್ ಹಾಕೋರು ಸಬ್ಸ್ಕ್ರೈಬ್ ಹಾಕ್ಕೋರು ಎಲ್ಲರಿಗೂ ಶೇರ್ ಹಾಕೋರಿ